ഹലോ എല്ലാ കൂട്ടുകാർക്കും filmy ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വന്നിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കൂട്ടരും കാത്തിരിക്കുന്ന ഒരു കാര്യത്തിൻ്റെ അപ്ഡേറ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് വിത്ത് പ്രൂഫാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീട്ടിലോട്ട് പോകുന്നതിന് മുന്നേ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ റോഡ് ടു 10K ആണ്. അപ്പോൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈശ്വര, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ എല്ലാവർക്കും ഫുൾ A+ നല്ല മാർക്കും കൊടുക്കണേ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. കുറേ കൂട്ടുകാർ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയ് 25-ാം തീയതി റിസൾട്ട് വരും എന്നുള്ളൊരു കാര്യമാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഗൂഗിളാണ് പറയുന്നത്. ഇതാണ് അവരുടെ ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട് ഇത് ഫേക്ക് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാവർക്കും മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ ലൈവായിട്ടൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും അറിയിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ HSS ലൈവിൽ തന്നെയാണ് അത് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഇനി ആരും ഫേക്ക് ആണെന്ന് പറയില്ലല്ലോ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇവിടെ കാണിക്കാം. അപ്പോൾ ഇതിലെന്താണ് പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ മെയ് 28-ാം തീയതിയോ അല്ലെങ്കിൽ അതിന് ശേഷമോ വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതായത് മെയ് 28 വരാനായിട്ട് ഒരു 20% ചാൻസ് മാത്രമേ കാണുന്നുള്ളൂ. ജൂണിൽ വരാനാണ് 80% ചാൻസ്. അപ്പോൾ എന്തായാലും നമ്മൾ ജൂൺ എക്സ്പെക്ട് ചെയ്തിരിക്കുക. മെയ് 28-ാം തീയതി വരുമോ ഇല്ലെന്നുള്ള കാര്യം ഡൗട്ടാണ്. അപ്പോൾ കാരണം കാര്യങ്ങൾ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്തായാലും ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും സമാധാനമായല്ലോ. ഇപ്പോൾ വന്നിട്ടുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഇതാണ്. അപ്പോൾ ഇനി ഇതുപോലത്തെ അപ്ഡേറ്റ്സ് വന്നുകൊണ്ടിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഒഫീഷ്യലായിട്ടുള്ള ഡേറ്റ് വരാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഡേറ്റുകൾക്കിടയിൽ എന്തായാലും ഒഫീഷ്യൽ ഡേറ്റ് അനൗൺസ് ചെയ്യും. അപ്പോൾ എന്തായാലും ആ ഒരു അപ്ഡേഷൻസിന് വേണ്ടി നിങ്ങൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ നമ്മളെ ദൈവം കനിയും, വെറുതെ പറയുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പോൾ ഇത്രത്തെ വീഡിയോ. അപ്പോൾ ആരും ഇനി പേടിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ ഉണ്ടാവും. നിങ്ങൾക്ക് നല്ല മാർക്ക് തന്നെ കിട്ടും. നിങ്ങൾ ആരും വേവലാതിപ്പെടേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഡബിൾ പാസ് മാർക്ക് തന്നെ കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നിങ്ങളെല്ലാവരും അത്ര നല്ല കുട്ടികളാണ്. ഇത്രയുള്ള വീഡിയോ, ഈ ചെറിയൊരു വീഡിയോ ആണ്. എന്തായാലും നിങ്ങളെ കൂട്ടാൻ എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അവിടെ അറിഞ്ഞുകൂടാതെ വേവലാതിപ്പെട്ടിരിക്കുന്നുണ്ടാവും, ദൈവം എന്നാണ് റിസൾട്ട് എന്ന് പറഞ്ഞിട്ടിരിക്കുന്നുണ്ടാവും. അവൻ എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്തായാലും ബെല്ലൈക്കണും അമർത്തിയിട്ട് വേണം പോകാനായിട്ട്. എന്നാലേ ഇതുപോലത്തെ അപ്ഡേറ്റ്സ് ഉടൻ തന്നെ കിട്ടത്തുള്ളൂ. ഇതുപോലത്തെ അപ്ഡേറ്റ്സ് ആയിട്ട് ഞാൻ ഉടൻ തന്നെ എത്തുന്നതായിരിക്കും. അതുവരേക്കും.